തെങ്ങിൻ കള്ളിലെ ആൽക്കഹോളിന്റെ പരിധി നിശ്ചയിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഏഴിൽ പുറപ്പെടുവിച്ച വിജ്ഞാപനമാണ് റദ്ദാക്കിയത്. അബ്കാരികൾ നൽകിയ ഹർജികളിലാണ് നടപടി. സജു തോമസ് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. സജു, വാർത്തയുടെ വിവരങ്ങൾ എന്താണ്?
അതായത് തെങ്ങിൻ കള്ളിൽ ആൽക്കഹോൾ അളവ് കൂടുതലുള്ള കള്ള് കിട്ടുന്ന ഇത്തരം കേസുകളിന്മേലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്. അതായത് തെങ്ങിൻ കള്ളിൽ പരമാവധി എഥൈൽ ആൽക്കഹോൾ അംശം എട്ട് ദശാംശം ഒന്നായി നിശ്ചയിച്ചുകൊണ്ടുള്ള കേരള സർക്കാർ രണ്ടായിരത്തി ഏഴിലെ വിജ്ഞാപനമാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അബ്കാരി അബ്കാരി നിയമത്തിലെ റൂൾ ഒൻപത് ലംഘനം ആരോപിച്ചാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഈ ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് നരസിംഹ, ജസ്റ്റിസ് അതുൽ എസ് ചന്ദൂർക്കർ എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു ഈ ഈ ഇത്തരമൊരു നീക്കവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. അപ്പീലുകൾ തീർപ്പാക്കുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് തെങ്ങിൻ കള്ളുകളിലെ ഈഥൈൽ ആൽക്കഹോളിന്റെ പരിധി എട്ട് ദശാംശം ഒന്നായി നിജപ്പെടുത്തിയത് ഉചിതമാണോ എന്ന് പരിഗണിക്കാൻ ചട്ടങ്ങൾ പുനഃപരിശോധിക്കാൻ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു.
ശരി സജു.